നമസ്കാരം. Munambam നിരാഹാര സമരപ്പന്തലിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ക്രിസ്തുമസ് ആയിട്ട് എല്ലാ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളും ഇവിടെ എത്തി നിരാഹാര സമരത്തിൽ പങ്കെടുക്കുകയാണ്. ആ പങ്കെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെയാണ് ഇവരുടെ ഈ ഒരു ക്രിസ്തുമസ് ആഘോഷം നടക്കുന്നത്. നമുക്കെല്ലാവർക്കും ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. എല്ലാവരും ഏകദേശം അറുന്നൂറോളം കുടുംബങ്ങളിൽ നിന്നും ഓരോരുത്തരായി ഇവിടെ എത്തി ഈ ഒരു നിരാഹാര സമരത്തിൽ പങ്കെടുക്കുകയാണ്. ഇവിടെ തന്നെയാണ് അവർ അവരുടെ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. പാട്ടുപാടിയും നൃത്തം ചവിട്ടിയുമൊക്കെ അവരിവിടെ അവരുടെ പല കലാപരിപാടികളും നടത്തിക്കൊണ്ടാണ് ഈ ക്രിസ്മസ് പരിപാടി, ഈ ക്രിസ്തുമസ് ദിനം അവർ ആഘോഷിക്കുന്നത്. രാവിലെ മുതൽ തുടങ്ങിയതാണ്. വൈകുന്നേരം അഞ്ചരയോടുകൂടി വലിയ പ്രതിഷേധത്തോടു കൂടി തന്നെ ഇത് സമാപിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു സങ്കടക്കടൽ കാണാൻ രാഷ്ട്രീയക്കാരൊക്കെ എത്തുന്നുണ്ട്. എത്തിയിട്ടുണ്ടെങ്കിലും അവരെ ഒന്നും സംസാരിക്കാൻ ഇവിടെ അനുവദിക്കുന്നില്ല. കാരണം ആര് വന്നാലും ഇന്നത്തെ ദിവസം ഈ ഒരു സംഭവത്തിൽ പ്രതിഷേധം നടത്തുകയോ അല്ലെങ്കിൽ മുഷ്ടി ചുരുട്ടി ഏതെങ്കിലും രീതിയിൽ മുദ്രാവാക്യം വിളിക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് ആഘോഷിക്കാനുള്ള ഒരു ദിവസമാണ്. ഇവിടെ എത്തുന്ന ആരും തന്നെ പ്രസംഗിക്കുവാൻ പാടില്ല എന്ന് പ്രത്യേകമായിട്ട് തന്നെ ഈ ഭൂസംരക്ഷണ സമിതിയിലെ അംഗങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സൂര്യ ക്ലബിൻ്റെ നേതൃത്വത്തിലും മറ്റ് വിവിധ മതസംഘടനകളുടെയും രാഷ്ട്രീയ സംഘടനകളുടെയും ഒക്കെ പ്രതിനിധീകരിച്ചുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. അവരെല്ലാവരും വന്ന് അവരുടെ കലാ പരിപാടികൾ നടത്തുകയാണ്. അതാണ് കാണുന്നത്. ഇപ്പോൾ ഈ വേദിയിൽ പ്രതിപക്ഷ നേതാവും എം പിമാരും എല്ലാവരും, കോൺഗ്രസ് നേതാക്കളെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അവരെ അവരാരും തന്നെ സംസാരിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ ഇവിടെ Bhoosamrakshana Samithi അംഗങ്ങളുള്ളത്. ഇവിടെ ആകെ കലാപരിപാടികൾ മാത്രം അവതരിപ്പിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എല്ലാവരും തലയിൽ ആ തൊപ്പിയൊക്കെ വെച്ച് വളരെ ആഘോഷത്തോടു കൂടി തന്നെ അവരുടെ ഉള്ളിലെ സങ്കടമൊക്കെ മറന്ന് ഇവിടെ ഈ കലാപരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവർ കുറച്ചു നേരത്തേക്കെങ്കിലും സന്തോഷത്തോടെ കഴിയുകയാണ്. അവർക്ക് എത്രയും വേഗം തന്നെ നീതി ലഭ്യമാക്കണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് എഴുപത്തിനാല് ദിവസത്തിലധികമായി അവർ ഇവിടെ ഈ നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. പക്ഷേ കണ്ടില്ല, സർക്കാർ കണ്ടില്ല എന്ന് തന്നെ നടിക്കുകയാണ്. ഇത് നിസ്സാരമായി സർക്കാർ വിചാരിച്ചാൽ തീർക്കാവുന്ന ഒരു പ്രശ്നമാണ്. വഖഫ് ബോർഡിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ സർക്കാർ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് Munambam ജനങ്ങൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. പക്ഷേ അതൊന്നും ഇവിടെ നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വാസ്തവം. വഖഫ് ബോർഡ് നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഏറെ വർഷങ്ങളായി, ഏറെ നാളായി തന്നെ മുനമ്പംകാർ അവർക്ക് അവരുടെ സ്വന്തം വസ്തുവിൻ്റെ കരമടയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വേദനാജനകമായ കാര്യം. അവർക്ക് ഈ ഒരു വസ്തു വെച്ചിട്ട് ലോൺ എടുക്കുവാനോ ഒന്നും തന്നെ കഴിയുന്നില്ല. പല വിദ്യാഭ്യാസ ലോണുകൾ അടക്കം ഇവർക്ക് നിഷേധിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അവർക്ക് ബാങ്കിൽ പോയി ലോൺ എടുത്ത് അത് ചികിത്സിക്കാൻ കഴിയുന്നില്ല.
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അവർ ആകെ ദുരിതത്തിൽ വലയുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അവർ എത്രയും വേഗം അവർക്ക് നീതി നടപ്പിലാക്കണം, അവളുടെ അവർ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി അവളുടെ പേരിൽ തന്നെ ആക്കി കൊടുക്കണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ Munambam വേളാങ്കണ്ണി മാതാ പള്ളിയുടെ അങ്കണത്തിൽ അവർ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് എത്രയും വേഗം തന്നെ ഈ ഒരു ബില്ല് പാസ്സാക്കും, ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സാക്കും. അതിനെ പല ബി ജെ പി നേതാക്കളും ഇവിടെ എത്തി അവർക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്താകുമെന്ന് നമുക്കിനി കണ്ട് അറിയേണ്ടതായിട്ടുണ്ട്. അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാകും. അത് കേരളത്തിൽ മാത്രമല്ല, മുനമ്പത്ത് മാത്രമല്ല, ഇന്ത്യയിലെമ്പാടുമുള്ള ഈ വഖഫ് ബോർഡിൻ്റെ ഇത്തരത്തിലുള്ള ഭൂമി അവരുടെ സ്വന്തമാണ് എന്നുള്ള ഒരു അവകാശങ്ങളൊക്കെ നിഷ്പ്രയാസം തള്ളിക്കളയാൻ കഴിയുന്ന തരത്തിലേക്ക് ആ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ കാര്യങ്ങളെത്തും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ മുനമ്പംകാർക്കും എന്തെങ്കിലും അവരുടെ ഈ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഈ ഒരു സമരത്തിന് ഫലമുണ്ടാകൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഒരു തീരുമാനത്തിലെത്തണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തീരും. നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ തന്നെ ഇവർ ഈ ഒരു ഇവർ സ്വന്തമായി ഭൂമി വാങ്ങി അതിനുശേഷം അവർ കൃത്യമായി കരമടച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പ്രശ്നം തുടങ്ങിയത്. അവർക്ക് കരമടയ്ക്കാൻ കഴിയുന്നില്ല. കരമടയ്ക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഇത് വഖഫ് ബോർഡിൻ്റെ ഭൂമിയാണ് എന്നുള്ളൊരു അവകാശം ഉന്നയിച്ചുകൊണ്ട് വഖഫ് ബോർഡ് എത്തിയതാണ്. അതിനുശേഷമാണ് പിന്നീട് ഇങ്ങോട്ട് പല വാതിലുകൾ അവർ മുട്ടിയെങ്കിലും ആരും അനങ്ങിയില്ല. തുടർന്നാണ് അവർ പ്രതിഷേധ സമരമായി, പ്രത്യക്ഷത്തിൽ പ്രതിഷേധ സമരവുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വേളാങ്കണ്ണി മാതാ പള്ളിയുടെ മുന്നിൽ വളരെയധികം ഒരുപാട് പേർ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് ഈ ഒരു പ്രതിഷേധ സമരത്തിൽ പങ്കാളിയാവുന്നുണ്ട്.
പിതാവന്മാർ, ഒത്തിരിയേറെ നന്ദി. ഈ ക്രിസ്മസിനെ ഞങ്ങൾക്ക് എന്നും ഓർത്തിരിക്കാൻ, ഗാനത്തിനുള്ളതുപോലെ എന്നും ഓർത്തിരിക്കാൻ ഒരു ഗാനം ഞങ്ങൾക്ക് വേണ്ടി ആലപിച്ചതിന്.
ആളുകളെയൊക്കെ ഇപ്പോൾ അവർ സന്തോഷിപ്പിക്കുന്നുണ്ട്.
നേരത്തെ പറഞ്ഞിരുന്ന പോലെ സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള സ്ഥല സൗകര്യം ഓരോരുത്തരും ഒരുക്കി കൊടുക്കാൻ പ്രത്യേകം താല്പര്യപ്പെടുന്നു.
ആ പ്രതിഷേധ സമരത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നിരവധി അമ്മമാരും എല്ലാവരും തന്നെ ഇവിടെ ഈ ഒരു പന്തലിൽ ഇരുന്ന് ഈ പ്രതിഷേധത്തിൽ ഈ ക്രിസ്മസ് ദിനത്തിൽ പങ്കുചേരുകയാണ്.
സിസ്റ്റേഴ്സിന്റെ മ്യൂസിക്കൽ ഡ്രാമ പ്രോഗ്രാം ഇപ്പോൾ തന്നെ തുടങ്ങുന്നതാണ്.
മുനമ്പത്ത് നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.